ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B Com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് എപ്പോൾ വരുമെന്നായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നത്. അപ്പോൾ ആ കാത്തിരിപ്പിനൊക്കെ അവിടെ വിരാമമായിരിക്കുകയാണ്. നമ്മുടെ റിസൾട്ട് ഇതാ ഇവിടെ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. സോ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളുടെയും റിസൾട്ട് വന്നിരിക്കുകയാണ്. ഈ റിസൾട്ട് എങ്ങനെ എടുക്കാം, അതുപോലെ തന്നെ റിസൾട്ടിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, റിസൾട്ട് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ റിസൾട്ട് ഒക്കെ വന്നിരിക്കുകയാണ്. റിസൾട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. റിസൾട്ട് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലിങ്ക് കാണാൻ പറ്റും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എൻറോൾ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എടുക്കാൻ പറ്റും. ഈ റിസൾട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൂഗിളിൽ, അത് സിമ്പിൾ ആയിട്ട് ഗൂഗിളിൽ നോർമലി നമ്മൾ പറയുകയാണെങ്കിൽ N I O S അടിച്ചു കൊടുത്ത് നമുക്ക് ആ വെബ്സൈറ്റ് കയറി വെബ്സൈറ്റിൽ നമ്മൾ എക്സാമിനേഷൻ റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോണ ഒരു പ്രൊസീജിയർ ഉണ്ട്. പക്ഷെ അതിനൊന്നും നമുക്ക് നേരില്ല, കാരണം സെർവർ അത്രയും ഡൗൺ ആയിരിക്കും. കാരണം ഇപ്പൊ എല്ലാവരും റിസൾട്ട് നോക്കുന്ന ടൈമാണ്. അപ്പൊ ഞാനാണ് നിങ്ങളോട് ആദ്യമായിട്ട് ഈ കാര്യം പറഞ്ഞതെങ്കിൽ എല്ലാവരും കൂടി നോക്കുമ്പോൾ സെർവർ ഡൗൺ ആവും. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് റിസൾട്ട് വേണം. ഈ ഒരു ഈ ഒരു സിമ്പിൾ പ്രൊസീജിയർ ഇത്രേ ഉള്ളൂ. N I O S result എന്ന് ഗൂഗിൾ ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു സെർവർ ബ്രൗസർ എടുത്തിട്ട് ഏതെങ്കിലും ബ്രൗസർ എടുത്ത് നിങ്ങൾ അവിടെ N I O S result കണ്ടോ, ഇതേപോലെ N I O S result എന്നുള്ളത് സെർച്ച് ചെയ്യുക. So N I O S result search ചെയ്യുമ്പോൾ കണ്ടോ N I O S result എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. സോ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് ഇവിടെ നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. സോ ഈ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് നിങ്ങൾ നോക്കൂ, നമ്മുടെ റിസൾട്ട് ഡിക്ലെയർഡ് ആണ്. അതിൽ നമുക്ക് ഇവിടെ exams held in October November രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് കാണാൻ പറ്റും. അതിന്റെ താഴെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് കാണാൻ പറ്റും. അതിന്റെ താഴെ ചെക്ക് റിസൾട്ട്, തൊട്ടപ്പുറത്ത് guidelines for result correction, അതേപോലെ റീചെക്ക് ഓർ റീവാലുവേഷൻ എന്ന് പറഞ്ഞ അതിന്റെ റിസൾട്ട് എന്നുള്ള ഒരു മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ ആണ്, അതായത് ചെക്ക് റിസൾട്ട്. നിങ്ങളുടെ റിസൾട്ട് നോക്കുക എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആവും. ഇവിടെ N I O എസിന്റെ അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് എന്നുള്ളത് കാണാൻ പറ്റും. അവിടെ നമുക്ക് എൻറോൾമെന്റ് നമ്പർ കാണാൻ പറ്റും. അതിന്റെ താഴെ നിങ്ങൾക്ക് ഒരു ക്യാപ്ച കോഡ് കാണാൻ പറ്റും. സോ അതിന് താഴെ നമ്മൾ ആ ക്യാപ്ച കോഡ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്താൽ നമ്മുടെ റിസൾട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എൻറോൾമെന്റ് നമ്പർ എന്നുള്ളിടത്ത് നമ്മുടെ I D കാർഡിലുള്ള എൻറോൾമെന്റ് നമ്പർ, നമ്മൾ പരീക്ഷ എഴുതിയപ്പോൾ നമ്മുടെ എൻറോൾ നമ്പർ എഴുതിയിട്ടുണ്ടാവും, റോൾ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ആ റോൾ നമ്പർ തെറ്റാതെ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു ക്യാപ്ച കോഡ് കാണാൻ പറ്റും. സോ ആ ക്യാപ്ച കോഡ് നമ്മൾ അതേപോലെ അവിടെ എന്താണോ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അത് അതേപോലെ ക്യാപ്സ് ആണെങ്കിൽ ക്യാപ്സ് കൊടുക്കുക, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ കൊടുക്കുക. സോ ഇത് കറക്റ്റ് ഇങ്ങനെ ഫില്ല് ചെയ്യുക.
ഓക്കെ, സോ അത് നമ്മൾ ഫില്ല് ചെയ്തു. അത് ഫില്ല് ചെയ്തിട്ട് നമ്മൾ സബ്മിറ്റ് അടിക്കുമ്പോൾ കണ്ടോ നമ്മുടെ റിസൾട്ട് ഇവിടെ വരും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ റിസൾട്ട് വരിക. ഈ റിസൾട്ട് നോക്കൂ, ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. നമ്മളൊരു കുട്ടിയുടെ റിസൾട്ട് ഇവിടെ എടുത്തു. സോ റിസൾട്ട് ഡിക്ലെയർഡ് ആണ്. അപ്പോൾ നമ്മുടെ N I O എസിന്റെ റിസൾട്ട് ഇവിടെ കാണാൻ പറ്റും. ഈ റിസൾട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡിഗ്രി മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റും, നമ്മൾ പാസ്സാണ് എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഈ കുട്ടിയുടെ റിസൾട്ട് നോക്കൂ, നമ്മളിവിടെ എൻറോൾമെന്റ് നമ്പർ കണ്ടു, ആ കുട്ടിയുടെ കോഴ്സ് സെക്കൻഡറി ആണോ സീനിയർ സെക്കൻഡറി ആണോ കണ്ടു, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് അതിലുണ്ട്, മദർ നെയിം ഉണ്ട്, ഫാദർ നെയിം ഉണ്ട്, ഏത് വർഷം ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പരീക്ഷ പാസ്സായെന്നുള്ളതുണ്ട്. അതിൻ്റെ താഴെ കുട്ടി എടുത്ത സബ്ജക്ട് കോഡുകൾ, പത്താം ക്ലാസ് ആണ് ഇരുന്നൂറിൽ കോഡുകൾ വരുന്നുണ്ട്, +2 ആണെങ്കിൽ മുന്നൂറിൽ കോഡുകൾ വരുന്നുണ്ട്. സബ്ജക്ട് ഏതൊക്കെയാണ്, മലയാളമാണോ ഇംഗ്ലീഷ് ആണോ സോഷ്യോളജി ആണോ പൊളിറ്റിക്സ് ആണോ, സബ്ജക്ട്സ് എത്ര സബ്ജക്ട്, അഞ്ച് മുതൽ ഏഴ് വരെ എത്ര സബ്ജക്റ്റാണ് എടുത്തതെന്നുള്ളതുണ്ട്. സോ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് തിയറിക്ക് എത്ര മാർക്ക് കിട്ടി, അതിൻ്റെ അപ്പുറത്ത് പ്രാക്ടിക്കലിന് എത്ര മാർക്ക് കിട്ടി, അതിൻ്റെ അപ്പുറത്ത് ടി എം എക്ക് എത്ര മാർക്ക് കിട്ടി, അങ്ങനെ ഇത് മൂന്നും കൂട്ടി ടോട്ടൽ നമുക്ക് എത്ര മാർക്ക് കിട്ടി, നമ്മൾ ഫൈനലി പാസ് ആണെങ്കിൽ പി എന്നുള്ള അവിടെ കാണാൻ പറ്റും. പാസ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് S Y C S Y C T ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ആ സ്റ്റാറ്റസ് കാണാൻ പറ്റും. ഇനി അതിൻ്റെ താഴെ നമുക്ക് താഴെ നോക്കൂ റിസൾട്ട്, ഏറ്റവും താഴെ റിസൾട്ട് നോക്കൂ, അവിടെ പാസ് എന്ന് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ we are eligible for the higher studies, നമ്മൾ തുടർ പഠനത്തിന് യോഗ്യരായി. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ റിസൾട്ട് വരാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻറോൾ നമ്പർ അടിക്കുക, നിങ്ങൾ ആ ക്യാപ്ച കോഡ് കംപ്ലീറ്റ് ചെയ്യുക, then submit കൊടുത്താൽ ഇതേപോലെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഈ റിസൾട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം, പ്രിന്റ് എടുത്ത് വെക്കാം. ഈ ഒരു റിസൾട്ട് തൽക്കാലം ഇതിങ്ങനെയാണ്. ഇനി ഈ ഒരു റിസൾട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഒരു ടു വീക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഡിജി ലോക്കറിൽ നമ്മുടെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ്, ഡിജി സർട്ടിഫിക്കറ്റ് കിട്ടും. അത് കഴിഞ്ഞ് നമുക്കൊരു വൺ മന്ത് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇനി കമ്മിങ് വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. നമ്മുടെ വീഡിയോസൊക്കെ ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി. എനിക്കറിയാം എല്ലാ കുട്ടികളും ഞാൻ പറയുന്ന കണ്ടന്റുകൾ, ഞാൻ പറഞ്ഞ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു എൻ എസ് കോഴ്സിലോട്ട് വന്നതും ഇതിനെ ഫേസ് ചെയ്തതും പരീക്ഷ ചെയ്തതും ഇനി അങ്ങോട്ട് പോകുന്നത് എന്നുള്ള അറിയാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് ഞാൻ അറിയിക്കും. ആ കാര്യങ്ങളിലൂടെ തന്നെ നമുക്ക് പോവാം. നമുക്ക് എല്ലാവർക്കും ആ സർട്ടിഫിക്കറ്റ് എളുപ്പത്തിൽ തന്നെ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട, നമ്മുടെ റിസൾട്ട് നോക്കുമ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് പ്രത്യേകം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങോട്ട് നോക്കാം. അപ്പൊ നമ്മുടെ റിസൾട്ട് വന്ന സ്ഥിതിക്ക് നമ്മൾ റിസൾട്ട് നോക്കി. ഇപ്പോൾ റിസൾട്ട് നിങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റി, നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങളുടെ റിസൾട്ട് ഒക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ശ്രദ്ധിക്കുക. റിസൾട്ട് നമുക്കിവിടെ ചെക്ക് മാർക്സ്, നമ്മുടെ മാർക്സ് ഒക്കെ നോക്കുക. തിയറിക്ക് എത്ര മാർക്ക് കയറി, പ്രാക്ടിക്കലിന് എത്ര മാർക്ക്, ടി എം എക്ക് എത്ര മാർക്ക്, ഇത് മൂന്നും കയറിയില്ല എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും കയറിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ അഞ്ച് പി, അഞ്ച് പാസ് മിനിമം കിട്ടിയോ നോക്കുക. എന്നാലാണ് അഞ്ച് പാസ് മിനിമം, അതിൽ അഞ്ചിൽ കൂടുതൽ മാക്സിമം ഏഴ് വരെ അഞ്ച് പി നമുക്ക് റൈറ്റ് സൈഡിൽ പാസ് ഉണ്ടോ എന്നാൽ നമുക്ക് ഹയർ സ്റ്റഡീസ്, അതായത് അഞ്ച് പാസ് വന്നാലാണ് നമ്മൾ eligible for the higher studies എന്നുള്ളത്. അതേപോലെ നമുക്ക് മാർക്ക് ഒരു അമ്പത് ശതമാനത്തിന് മുകളിലുണ്ടോ ചെക്ക് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞാൽ എങ്ങനെ നോക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ S Y C, S Y C T, S Y C P ഇങ്ങനെയൊക്കെയാണ് എ ബി എന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇത് പാസ്സായിട്ടുണ്ടാവില്ല, നമ്മൾ തോറ്റുപോയി എന്നുള്ളതാണ് S Y C, S Y C T, S Y C P കാണിക്കുന്നത്. ട്രിപ്പിൾ എക്സ് എന്ന് പറയുന്നത് നമ്മളത് ഫൈനലി പാസ് അല്ല എന്നുള്ളതാണ്. എ ബി ആണ് ആബ്സെന്റ് ആണ് എന്നുള്ളതാണ്. ആർ എൽ ആർ ഡബ്ല്യു നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് മാർക്ക് കിട്ടുക, നമുക്ക് അവിടെ യു എഫ് എം ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ റിസൾട്ട് നോക്കിയ സമയത്ത് എല്ലാ കുട്ടികളും റിസൾട്ട് നോക്കി വിചാരിക്കണം. റിസൾട്ട് നോക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ തിരിച്ചു വന്നിട്ട് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക എന്താണ് നിങ്ങളുടെ സ്റ്റാറ്റസ് എന്നുള്ളത്. അപ്പോൾ റിസൾട്ട് നോക്കി +2 പാസ്സായ കുട്ടികൾ ഇനി മടിച്ചു നിൽക്കേണ്ട, വേഗം തന്നെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തോളൂ. നമുക്ക് ഈ ഒരു ജനുവരി തേർട്ടി ഫസ്റ്റ് വരെ മാത്രമാണ് നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നത്. ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഡയറക്റ്റ് ഡിഗ്രിയിലോട്ട് എൻറോൾ ചെയ്യാൻ പറ്റും, തീരുമാനമായിട്ടുണ്ടാവും. അതേപോലെ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡയറക്റ്റ് വന്നിട്ട് നമുക്ക് ഒരു കൗൺസിലിംഗ് എടുക്കാം, നമുക്ക് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ ഡിഗ്രി അഡ്മിഷൻസ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡിഗ്രി ഈ ഒരു വർഷം തന്നെ ജോയിൻ ചെയ്യുക. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഡിഗ്രി മൂന്ന് വർഷം എന്നുള്ള നാല് വർഷമൊക്കെ മാറും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ത്രീ ഇയേഴ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ വേഗം തന്നെ അതിലോട്ട് ജോയിൻ ചെയ്ത് നിങ്ങൾ തുടർ പഠനമായിട്ട് പോവുക. ഒരിക്കലും പഠിക്കാതെ മുന്നോട്ട് പോകരുത്. പഠിക്കാതെ ഇവിടെ പഠനം ഇവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഡിലേ ആയിട്ടാണ് ഈ ഒരു +2 കോഴ്സ് ഒക്കെ നമ്മൾ എടുത്തത്. പക്ഷേ ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ ഇനി ഡിഗ്രിയും പി ജി ഒക്കെ നമുക്ക് എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്, സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. വിദ്യാഭ്യാസമല്ലേ, ഒരിക്കലും നമുക്ക് അധികമാവില്ല. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.